അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് ഓരോരുത്തർക്കും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് ഉള്ളത് അല്ലേ? നമ്മളോരോ വിഷമങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടി നമ്മളൊരുപാട് ദിക്ർ ചൊല്ലി നോക്കുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലി നോക്കുന്നുണ്ട്. ഓരോ വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തഹജ്ജുദിൻ്റെ ശേഷമൊക്കെയായിട്ട് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അതിനൊക്കെ ഓരോന്ന് ചൊല്ലുന്ന സമയത്തൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ പെട്ടെന്ന് തന്നെ അതിനൊക്കെ ഉത്തരം കിട്ടാറുണ്ട്. ചിലതാണെങ്കിൽ ഒരുപാട് ദുആ ചെയ്തിട്ടും ഫലം കിട്ടാത്തതുമുണ്ട്. ഒരിക്കലും സങ്കടപ്പെടേണ്ട, എല്ലാം അള്ളാഹുവിലേക്ക് നമ്മൾ എന്ത് ദുആ ചെയ്താലും ആ ഒരു ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതിൻ്റെ ഒരു സമയമാവുന്ന ഒരു സമയത്ത് അതിനുള്ള ഉത്തരം അള്ളാഹു നമുക്ക് നൽകും. നമ്മൾ വേണ്ടത് എന്താണെന്നറിയോ? ഇനിയിപ്പോൾ ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ നിയ്യത്താക്കി ചൊല്ലുന്ന സമയത്ത് നല്ല മനസ്സോട് കൂടിയിട്ട്, അതായത് നല്ല വിശ്വാസത്തോടു കൂടി, ഇപ്പം നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ് ചൊല്ലുന്നത് എങ്കിൽ ആ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ചൊല്ലുക. അതിൻ്റെ അർത്ഥം മനസ്സിൽ വെച്ച് എനിക്ക് എൻ്റെ അള്ള അല്ലാതെ വേറൊരു ഇലാഹും എനിക്കില്ല, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. അതുപോലെ തന്നെ അള്ളാനെ മനസ്സിലോർത്ത് വേറെ വേറെ എന്തൊക്കെയോ ചിന്ത. നമ്മളിപ്പം ഒരു ദിക്ർ ഇപ്പോൾ ഒരു 100 തവണ നിയ്യത്താക്കി ചൊല്ലാൻ പോവുകയാണ് വിചാരിക്കുക. അപ്പോൾ ആ ദിക്ർ ചൊല്ലാനിരുന്ന് ആ ദിക്ർ ചൊല്ലി തുടങ്ങുമ്പോഴേക്കും നമ്മൾ അടുക്കളയിലുള്ള ചിന്തയായിരിക്കും. നമ്മളെല്ലാവരും സ്ത്രീകളാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കത് റെഡിയാക്കാൻ. അങ്ങനെയുള്ള ഒരു തിരക്കിനിടയിലായിട്ട് ദിക്റുകളും സ്വലാത്തുകളും ഒന്നും നിയ്യത്താക്കി നിങ്ങൾ ചൊല്ലാതിരിക്കുകയാണ് നല്ലത്. മനസ്സ് വേറെ എവിടേക്കെയോ പോകും, നമ്മൾ പിടിച്ചോടുത്ത് നമ്മളെ മനസ്സ് കിട്ടില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന, അതായത് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന, ഉത്തരം കിട്ടുന്ന ഒരു ദിക്റാണ്. ബദർ ഗണാങ്കണത്തിൽ ചൊല്ലിയിട്ടുള്ള ഒരു ദിക്റാണ്. അതുകൊണ്ട് ഈ ദിക്ർ ഞാനിപ്പോൾ പറയുന്ന സമയത്ത് തന്നെ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും പലവിധ വിഷമങ്ങളുള്ളവരായിരിക്കും. ചിലരാണെങ്കിൽ കടം കൊണ്ട് പ്രയാസമുള്ളവരുണ്ടാവും, മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ടാവും, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും. അതുപോലെ തന്നെ ആരോട് പുറത്ത് പറയാൻ പറ്റാത്ത വിഷമം, മനസ്സിൽ ആകെ വിങ്ങി പൊട്ടുകയാണ്, പക്ഷേ ആരോട് പറയാൻ പറ്റില്ല, അവരെന്താ വിചാരിക്കുക, അവരെന്താ ചിന്തിക്കുക, അങ്ങനെ മനസ്സിൽ ഒതുക്കി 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 നടക്കുന്ന ഒരുപാട് സ്ത്രീകൾ എൻ്റെ വീഡിയോ കേൾക്കുന്നവരുണ്ട്. എനിക്കറിയാം ഒരുപാട് പേരെന്നോട് ഓരോ പ്രയാസം പറഞ്ഞവരുണ്ട്. ഇത്ത നിങ്ങളോടായിട്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കുടുംബക്കാരോട് എനിക്ക് ഒരു കാര്യം പറയാൻ പറ്റില്ല, എൻ്റെ ഭർത്താവിനോട് പറയാൻ പറ്റില്ല, മക്കളോട് പറയാൻ പറ്റില്ല, നിങ്ങളോടായിട്ടാണ് ഞാനിത് പറയുന്നത്. ഇത് പറഞ്ഞ സമയത്ത് എൻ്റെ മനസ്സിനെന്തോ ഒരു സമാധാനം എന്നൊക്കെ പറഞ്ഞവരുണ്ട്.
ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനും നിങ്ങൾക്ക് ഈ പറയുന്ന ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ് കേട്ടോ. ഒരു സംശയവും വേണ്ട. ഇതിപ്പോൾ ഞാൻ പറയുന്ന എണ്ണം, ഇത് നിയ്യത്താക്കി ചൊല്ലാൻ വേണ്ടി ഞാൻ പറയുന്ന എണ്ണം 313 എണ്ണമാണ്. ഈ ഒരെണ്ണത്തിന് പെട്ടെന്ന് ഫലം കിട്ടുന്നുണ്ട്. ഞാനും ദിക്റും സ്വലാത്തുമൊക്കെ ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലാറുണ്ട്. അപ്പോൾ കൂടുതലായിട്ടും ഈ ഒരെണ്ണം നിയ്യത്താക്കി ചൊല്ലുന്ന സമയത്താണ് പെട്ടെന്ന് അതിന് ഫലം കിട്ടുക. അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറയുന്ന ദിക്ർ ഏതാണെന്നറിയോ? യാ ഹയ്യു യാ ഖയ്യൂം. ഞാൻ പറഞ്ഞില്ലേ, ബദർ ഗണാങ്കണത്തിൽ ചൊല്ലിയിട്ടുള്ള ഒരു ദിക്റാണിത്. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട്, റബ്ബേ ഇന്നാലിന്ന വിഷമം എൻ്റെ മനസ്സിലുണ്ട്, ആ ഒരു വിഷമം നീ തീർത്ത് തരണേ അല്ലാ, ഒരു വഴി ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ എന്ന് അള്ളാനോട് മനസ്സിലിങ്ങ ദുആ ചെയ്യുക. അതുപോലെ ഈ ഒരു ദിക്ർ ചൊല്ലുന്ന സമയത്ത് ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് ചൊല്ലുക. ഞാൻ ഇത്രയൊക്കെ നിങ്ങളോട് പറയുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഓരോ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഒക്കെ നമ്മൾ ഓരോരുത്തരും നിയ്യത്താക്കി ചൊല്ലുന്നത്. അതിന് നമുക്ക് ഫലം കിട്ടണമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നത്. നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോടു കൂടി അള്ളാനെ നിങ്ങൾ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് 313 തവണ ചൊല്ലിക്കോളി. കടം കൊണ്ടുള്ള പ്രയാസത്തിലാണെങ്കിൽ അങ്ങനെ ചൊല്ലാം. മാനസികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചൊല്ലാം. അല്ലെങ്കിൽ ഭർത്താവിന് മക്കൾക്ക് ജോലി ശരിയാവാൻ വേണ്ടിയിട്ട്, അല്ലെ മക്കളെന്തെങ്കിലും തരത്തിലുള്ള വിഷമം, മക്കളാലുള്ള എന്തെങ്കിലും സ്വഭാവത്തിനാലെ എന്തെങ്കിലും വേണ്ടാത്ത ദുശ്ശീലങ്ങളോ അങ്ങനെയൊക്കെ ഭർത്താക്കൾ മക്കൾ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ നിയ്യത്താക്കി നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. നിസ്കരിക്കാൻ പറ്റാത്ത ടൈമിലും ഈ ദിക്ർ ചൊല്ലാൻ പറ്റുന്നതാണ് കേട്ടോ. 313. ഞാനൊരു സമയമൊന്നും ഞാൻ പറയുന്നില്ല. ഏറ്റവും നല്ലത് എങ്ങനെയെന്നറിയോ? ഏതെങ്കിലും ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വുളു എടുത്തിട്ട് നല്ല നജസൊന്നുമില്ലാത്ത ഡ്രസ്സ് ധരിച്ച് വുളു എടുത്തിട്ട് നിസ്കാരപ്പായയിൽ കയറി നിസ്കാരം കഴിഞ്ഞ് നല്ലൊരു മനസ്സോടെയായിരിക്കും നമ്മൾ ആ ഇരുത്തം അല്ലേ? ആ നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളായാലും ദുആകളായാലും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചൊല്ലാൻ പറ്റില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് പറ്റുന്ന ഒരു ടൈമിൽ നിങ്ങൾ ചൊല്ലുക. അങ്ങനെ ചൊല്ലുന്നത് നല്ലതാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ ആ ഒരു ടൈം ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു മനസ്സോടു കൂടിയോ ആ നിസ്കാരം കഴിഞ്ഞ് ആ ഒരു റാഹത്തായിട്ട് ഞാനിങ്ങനെ മനസ്സിലോർത്തുകൊണ്ടുള്ള ആ ഒരു ഇരിപ്പാണ്. ആ ഒരു ഇരുത്തത്തിൽ ഇരുന്നിട്ട് ഒരു തസ്ബീമാല കൗണ്ടറോ കയ്യിലെടുത്തിട്ട് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് 313 തവണ ചൊല്ലിത്തീർക്കുക. ചൊല്ലുന്നതിന് മുന്നേ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, എന്ത് കാര്യത്തിനാണോ നമ്മൾ നിയ്യത്താക്കി ചെല്ലുന്നത് ആ ഒരു കാര്യം അള്ളാഹിനോട് പറയുക. ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വെക്കാതെ എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യം മാത്രം, ഒരുപാട് കാര്യം മനസ്സിൽ വെക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ഒന്നോ രണ്ടോ കാര്യം ഒരുപാട് വെക്കാതിരിക്കുകയായിരിക്കും നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ നല്ലത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് നൽകട്ടെ. ചൊല്ലിയിട്ട് അതിനുള്ള ഫലം അള്ളാഹു മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കാണിച്ചു തരട്ടെ. ഇത് നല്ല ഞാൻ ഈ പറഞ്ഞൊരു രൂപത്തിലായിട്ട് അള്ളാഹിനെ നിങ്ങൾ മനസ്സിലോർത്ത് അത്രക്കും നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ ഇത് ഓതുന്നത് ചൊല്ലുന്നത് എങ്കിൽ തീർച്ചയായിട്ടും മിനിറ്റുകൾക്കുള്ളിൽ ഇതിന് നിങ്ങൾക്ക് ഫലം കാണും. അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. അത്ഭുതമായിട്ടുള്ള പ്രതിഫലം അള്ളാഹ് കാണിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് ഇതാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സില്ലാ മനസ്സോടെ അല്ലാണ്ട് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് ഞാനും ഇതുപോലെ ചൊല്ലി നോക്കും. എൻ്റെ മനസ്സിലും ഒരുപാട് ഇടങ്ങേറുകളും പ്രയാസങ്ങളുമുണ്ട് എന്ന് നെയ്യത്താക്കി വെക്കുക. എന്നിട്ടിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ടോ അതൊക്കെ നിങ്ങളുടെ ഓരോ ടൈമിനനുസരിച്ച് നിങ്ങളെപ്പോഴാണ് ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ടൈം ആ ഒരു ടൈമിനായിട്ട് ചൊല്ലി നോക്കട്ടോ. ഞാനിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത് എന്തിനാണെന്നറിയോ? മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനാർക്കെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരണം. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കൊരുമിച്ച് ഒരു 11 സ്വലാത്ത് ചൊല്ലിയാലോ, മുത്തുറസൂലിൻ്റെ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് എൻ്റെ കൂടെയായിട്ട് ചൊല്ലട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങളെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഞങ്ങൾ ഓതിയിട്ടുള്ള ചൊല്ലിയിട്ടുള്ള സ്വലാത്തിനെ മുത്ത് റസൂലിൻ്റെ റൗളാ ഷരീഫിൽ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള പ്രയാസം മാറ്റണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. കടങ്ങളൊക്കെ വീട്ടാൻ ഹലാലായിട്ടുള്ള വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു നൽകണേ അല്ലാ. പല വിഷമതവും അനുഭവിച്ചിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ടല്ല. അവരുടെയൊക്കെ മനസ്സിൻ്റെ വേദന നീ കാണുന്നവനല്ലേ റബ്ബേ. എല്ലാത്തിനും നീ ഒരു പരിഹാരം കാണിച്ചു കൊടുക്ക്. സമാധാനം അവരെ ജീവിതത്തിൽ കൊടുക്കല്ല. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. കടങ്ങൾ വീട്ടി സമാധാനമുള്ള ജീവിതം നൽകല്ല. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.